ഇതിൽ തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ ഇൻഫർമേഷൻ സമർപ്പിക്കേണ്ട തീയതി ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരിക്കും.
ARTIFICIAL INTELLIGENCE ൽ രണ്ടാമത് അന്താരാഷ്ട്ര സമ്മേളനം ഒക്ടോബർ നാല് മുതൽ ആറ് വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി ഇക്കാര്യം അറിയിച്ചു. I H R ഡിയുടെ ആഭിമുഖ്യത്തിലാണ് സമ്മേളനം നടക്കുന്നത്. International Conclave on Generative A I and the Future of Education എന്ന പ്രഥമ സമ്മേളനം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ I H R D നടത്തിയിരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ARTIFICIAL INTELLIGENCE ചെലുത്തുന്ന സ്വാധീനവും വെല്ലുവിളികളും ചർച്ച ചെയ്യപ്പെടേണ്ടതിന് ആവശ്യകത മുൻനിർത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കോൺക്ലേവ് നടത്തുന്നത്.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ARTIFICIAL INTELLIGENCE രണ്ടാമത് അന്താരാഷ്ട്ര സമ്മേളനം നടത്തുകയാണ്. International Conclave on Generative A I and the Future of Education എന്ന പ്രഥമ കോൺക്ലേവ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ I H R ഡിയിൽ നടത്തിയിരുന്നു.